പ്ലസിലേക്ക് സ്വാഗതം. america മുട്ടുകുത്തിയ ഒരു കൊലപാതക കേസിന്റെ വിവരമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ഒരു കുട്ടിക്കൊലപാതകം. കുട്ടിക്കൊലപാതകം എന്ന് പറഞ്ഞാൽ ഒരു നാല് വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയതാണ്. അറുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നുവരെയും ആരാണ് പ്രതി എന്ന് ഈ അമേരിക്കയുടെ ബുദ്ധിരാക്ഷസന്മാരായ പോലീസ് വിഭാഗത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. america ഇത്തരത്തിൽ ഒരു പരിങ്ങലിലേക്ക് പോകുന്നത് സത്യം പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റോറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നാളിതുവരെ അറുപത്തഞ്ച് കൊല്ലമെന്ന് പറഞ്ഞു. ഈ നാളുകൾക്കുള്ളിൽ പോലും ആ കുഞ്ഞു കുട്ടിയെ കൊലപ്പെടുത്തിയത് ആരാണ് എന്ന് അമേരിക്കയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഈ കുട്ടി തന്നെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ america ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ മർഡർ കേസ് നടക്കുന്നത്. അമ്പത്തിയേഴ് ശരിക്കും പറഞ്ഞാൽ ഫെബ്രുവരിയിൽ. യഥാർത്ഥത്തിൽ ഈ കുട്ടി ആരാണ് എന്ന് കണ്ടുപിടിച്ചത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ആലോചിച്ചു നോക്കൂ, ഇത്ര വർഷമെടുക്കേണ്ടി വന്നു കൊല്ലപ്പെട്ട കുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ. അറുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ലോകമെങ്ങും അറിയപ്പെടുന്ന ഈ കേസ് യഥാർത്ഥത്തിൽ the boy in the box എന്ന പേരിലാണ്. പെട്ടിക്കുള്ളിലെ കുട്ടി എന്നുള്ളതാണ്. അതൊരു ഡെഡ് ബോഡി ആയിരുന്നു എന്നുള്ളതാണ് അത് പറയുന്നുണ്ട്. ഇനി വരുന്ന ഭാഗങ്ങളിൽ ഞാനത് വിവരിക്കുന്നുണ്ട്. ഇപ്പോഴും അത് ശരിക്കും അതിനൊരു ടൈറ്റിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ കഴിയുന്നത് അമേരിക്കൻ അൺനോൺ ചൈൽഡ് എന്നുള്ളതാണ്. അമേരിക്കയിലെ അറിയപ്പെടാത്ത കുട്ടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ആയിരുന്നു ആ ടൈറ്റിൽ ആ കുട്ടിക്ക് ചേരുന്നത്. കാരണം ഇരുപത്തിരണ്ടിൽ കുട്ടി ആരാണെന്ന് ഐഡി ഐഡന്റിഫൈ ചെയ്തു, കുട്ടിയുടെ പേരൻസ് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്തു. പക്ഷേ പോലീസ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. കാരണം അതിനകത്ത് ചില ദുരൂഹതകളുണ്ടെന്ന് പോലീസിന് തന്നെ അറിയാം. ഇത് നടക്കുന്നത് ഫിലാഡൽഫിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മിസ്റ്ററി നടക്കുന്നത്. ഇതൊരു മിസ്റ്ററി എന്ന് പറഞ്ഞാൽ ദുരൂഹത തന്നെയാണ്, രഹസ്യമായി തുടരുന്ന ഒരു ദുരൂഹത. ഇപ്പോഴും അന്വേഷണത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഇതിനെ ആക്റ്റീവ് ഹോമിസൈഡ് ഇൻ ഇൻവെസ്റ്റിഗേഷൻസ് എന്ന് പറയും. അത് ഇപ്പോഴും തുടരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷനാണ്, ഇതുവരെ ക്ലോസ് ചെയ്യപ്പെട്ടിട്ടില്ല. അമേരിക്കയിലാണെന്ന് ഓർക്കണം. അമേരിക്കയെ പോലുള്ള ഒരു ബുദ്ധിരാക്ഷസന്മാരുടെ എല്ലാ സാങ്കേതിക വിദ്യകളും എ ടു ഇസഡ് വരെയുള്ള ഒരു രാജ്യത്തിന് ഇപ്പോഴും ആ കുട്ടിയെ കൊലപ്പെടുത്തിയ പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് നടക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ ഫെബ്രുവരിയിലാണ്. പ്രഭാതത്തിൽ നടക്കാൻ വന്ന ഒരാളാണ് ഇത് കാണുന്നത്. ഈ ഗാർബേജുകൾ സൂക്ഷിക്കുന്ന റോഡ് സൈഡിലുള്ള ഒരു സ്ഥലത്ത് ഒരു പെട്ടി ചരിഞ്ഞു കിടക്കുന്നു. ആ പെട്ടിയിൽ നിന്ന് കൈയും കാലുകളുമൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. കുഞ്ഞി കാലുകളാണ്, കുഞ്ഞി കൈകളാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആളിന് മനസ്സിലായി ഈ കുട്ടി ശരിക്കും കൊലപ്പെടുത്തി ഇട്ടിരിക്കുകയാണ്. ഈ ഗാർബേജ് പിന്നെ സമീപമുള്ള ഒരു പെട്ടിക്കകത്താണ്, പെട്ടിയുടെ ഒരു ഭാഗം തുറന്ന് കിടക്കുകയുമാണ്. അതിനുള്ളിലാണ്, അതിൽ കൂടിയാണ് ഈ കുട്ടിയുടെ കൈയും കാലും പുറത്തേക്ക് തള്ളി നിൽക്കുന്നത്. കുറേ ശരീരഭാഗങ്ങൾ തള്ളി പുറത്തേക്ക് നിൽക്കുന്നു. നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ നാലിനും ഏഴ് വയസ്സിനും ഇടയിലുള്ള ഒരു കുട്ടിയാണ് എന്ന് മനസ്സിലാകും. ഈ നടന്നുപോയ ആൾ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് പാഞ്ഞെത്തുന്നു. പരിശോധിച്ച് നോക്കുമ്പോൾ ഈ മരിച്ച് കഴിഞ്ഞു കുട്ടി എന്ന് മനസ്സിലാകുന്നു. പക്ഷെ വിചിത്രമായ ചില കാര്യങ്ങൾ ആ കുട്ടിയുടെ ശരീരത്തിൽ കാണുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ശ്രദ്ധയിൽ ആദ്യം പെട്ടത്. അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ തലമുടി വെട്ടി നന്നായി വെട്ടി ഒതുക്കിയിരിക്കുന്നു. നന്നായി എന്ന് പറഞ്ഞാൽ ഏകദേശം എയ്റ്റി പെർസെൻറ്റും കുട്ടിയുടെ തലമുടി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്ത് കളഞ്ഞത് ശരിക്കും പ്രൊഫഷണലായുള്ള ഒരു ബാർബർ അല്ല എന്ന് വ്യക്തം. കറമുറ വെട്ടി മാറ്റുക എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ അലക്ഷ്യതയോടുകൂടി കുട്ടിയുടെ ഈ തലമുടി വെട്ടി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ തലമുടി വെട്ടി മാറ്റിയത് മർഡർ നടക്കുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണെന്നും വ്യക്തമാണ്. കാരണം ആ ഡെഡ് ബോഡിയുടെ ശരീരഭാഗങ്ങളിൽ തലമുടി അപ്പോഴും പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ വെട്ടിമാറ്റുന്നതിനിടയിൽ തലമുടി ശരീരത്തിലേക്ക് ശരിക്കും വീണതാണ് എന്ന് വ്യക്തമാണ്. പഴക്കം ചെന്നിട്ടുണ്ട്, ഒരാഴ്ചയോളം പഴക്കമുണ്ടായിട്ടുണ്ട്, ദുർഗന്ധം വരുന്നുണ്ട്. അത് ഈ ഡെഡ് ബോഡിയിൽ നിന്ന് തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. മറ്റൊന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, കുട്ടിയുടെ നഖം നന്നായി മുറിച്ചു മാറ്റിയിട്ടുണ്ട്. കാൽ വിരലുകളും അതുപോലെ നല്ല വ്യക്തമായും വിരലുകളിലെ നഖങ്ങളും കാൽ വിരലുകളിലെ നഖങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാകുന്നത്, വെള്ളത്തിൽ ഈ ശരീരം മുക്കി വെച്ചതായ ചില പാടുകൾ ആ ശരീരത്തിലുണ്ട്. കാരണം ഈ വെല വിരലുകൾ കൈ ഉൾപ്പെടെ ശരീരഭാഗങ്ങൾ വെള്ളത്തിൽ മുക്കി വെച്ചാൽ ഒരു ദ്രവിക്കൽ ആരംഭിക്കും. കുറേ ദിവസങ്ങൾ ഇങ്ങനെ മുക്കി വെച്ചാൽ. അങ്ങനെയുള്ള ഒരു ദ്രവീകരണത്തിൻ്റെ തുടക്കം ആ ഡെഡ് ബോഡിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരീരത്ത് പാടുകളുണ്ട്. പാടുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മുമ്പ് എന്തോ ഒരു ഒരു ഓപ്പറേഷൻ നടത്തിയതുപോലെ കുട്ടിയുടെ ശരീരഭാഗത്ത് പലയിടത്തും കത്തി വെച്ച് ഈ ഓപ്പറേഷന് വേണ്ടി ചെയ്തതുപോലുള്ള ചില പാടുകളാണ് കാണുന്നത്. കുട്ടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റിപ്പോർട്ടിൽ പിന്നെ വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കുറച്ച് മുമ്പായിട്ട്. ഈ കഴിച്ച ഭക്ഷണത്തിൽ ഈ ബീൻസിൻ്റെ ജ്യൂസ് കുട്ടി കുടിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും പുറത്തു വന്ന വിവരങ്ങളാണ്.
മാത്രമല്ല, കുട്ടിയുടെ ശ്വാസകോശത്തിൽ ഈ ഒരു കറുത്ത ഒരു വിത്ത് പോലുള്ളൊരു സാധനം, ഒരു പ്രത്യേക വസ്തു കുടുങ്ങിയിട്ടുമുണ്ട്. അത് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും പുറത്തു വന്ന കാര്യം, അതൊരു ബീൻസിൻ്റെ വിത്തായിരുന്നു. ബീൻസിൻ്റെ എന്ന് പറയുന്ന അകത്തിരിക്കുന്ന നമ്മൾ കാണാറുണ്ടല്ലോ, ആ വിത്തായിരുന്നു ആ കുട്ടിയുടെ പിന്നെ ബോഡിയിൽ നിന്നും കിട്ടിയത്, ആമാശയത്തിൽ നിന്നും കിട്ടിയത്. ഒരു പക്ഷേ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ഈ ബീൻസ് ജ്യൂസ് കുട്ടി കുടിച്ചിട്ടുണ്ടാകും എന്ന് നിഗമനം നടത്തുന്നു എന്നുള്ളതാണ്. ഇത് ഇത്രയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന തുടങ്ങുകയാണ്. പക്ഷെ ഒരു സ്ഥലത്ത് പോലും ഇപ്പോൾ അഞ്ചാറ് ദിവസമായി ഡെഡ് ബോഡിക്ക് പഴക്കം വന്നിട്ട്, പക്ഷേ ഈ america ഉൾപ്പെടെയുള്ള ഒരു സ്ഥലത്ത് പോലും ഒരു കുട്ടിയുടെ മിസ്സിംഗ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു കുട്ടി മരണപ്പെട്ടാൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പേരൻസ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യും. ഒരിടത്തും റിപ്പോർട്ട് വന്നിട്ടില്ല. അപ്പോൾ who is he? ആരാണ് ഇവൻ? ഇതാണ് ചോദ്യം. പോലീസ് ആദ്യം പ്രതിയെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഈ മരണപ്പെട്ട കുട്ടി ആരാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യണമല്ലോ. അതാണ് പോലീസിന്റെ ഒന്നാമത്തെ ഡ്യൂട്ടി. അത് കണ്ടുപിടിക്കാൻ പോലീസിന് കഴിയുന്നില്ല. ഈ ഗാർബേജ്, ഈ ചവറുകൾ കുന്നുകൂടിയിട്ടിരിക്കുന്നതിനിടയിൽ നിന്നും കിട്ടിയ പെട്ടി മാത്രമാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിലുള്ളത്. ആ ഭാഗത്ത് മുഴുവൻ കോളനികളും ഒരുപാട് സമ്പന്നർ താമസിക്കുന്ന കോളനിയാണ്. അവിടെ എല്ലാം പോലീസ് വല വീശി അന്വേഷണം വ്യാപിപ്പിച്ചു. പക്ഷേ ഒരിടത്തു നിന്നും ഒരു കുട്ടിയും ഇങ്ങനെ മിസ്സിംഗ് ആയതായിട്ട് ഒരു റിപ്പോർട്ടുമില്ല. പലരെയും വിളിച്ച് കുട്ടിയെ കാണിച്ചു. കുട്ടിയുടെ ഫോട്ടോ എടുത്ത് കുട്ടിയെ പല രൂപത്തിലാക്കി തന്നെ പോലീസ് കാണിച്ചു കൊടുത്തു. ഡ്രസ്സ് ഇട്ട് വരെ കാണിച്ചു കൊടുത്തു എന്നാണ് ആ കേസ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ. പക്ഷേ എന്നിട്ടും ആർക്കും ആ കുട്ടിയെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. പോലീസിൻ്റെ നെക്സ്റ്റ് ഫോക്കസിങ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ ഇട്ട് വെച്ചതായ പെട്ടിയുണ്ടല്ലോ, ആ ബോക്സ്, ആ ബോക്സ് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് അന്വേഷിക്കാൻ വേണ്ടി അടുത്ത നീക്കമായി പോലീസ് എടുത്തത്. പക്ഷേ അന്വേഷിച്ചപ്പോൾ ഈ പെട്ടി വിറ്റ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൽ ഏകദേശം വളരെയധികം പെട്ടികൾ വിറ്റുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ പർട്ടിക്കുലർ ദിവസം ഇത് പന്ത്രണ്ടോളം പേര് ഈ പെട്ടി വാങ്ങിയിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പെട്ടി വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതാരൊക്കെയാണ് എന്ന് അവിടെ കടകൾ ഡീറ്റെയിൽസ് ഒന്നും സൂക്ഷിച്ചിട്ടില്ല. അങ്ങനെ മാത്രമല്ല, ഡീറ്റെയിൽസ് ആരാണ് വാങ്ങിയെന്ന് അറിയണമെങ്കിൽ ഇന്നത്തെ പോലെ അന്ന് നമ്മുടെ ഈ പേയ്മെൻറ്റ് ഓൺലൈൻ വഴിയൊന്നുമല്ല. അതുകൊണ്ട് ആളുകൾ ക്യാഷ് കൊടുക്കുന്നു, സാധനം വാങ്ങുന്നു, പോകുന്നു എന്നുള്ളതാണ്. എങ്കിലും ഏകദേശമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇതിലെ എട്ട് പെട്ടികൾ വാങ്ങിച്ച ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ ഒരു ക്ലോസ് ഇൻവെസ്റ്റിഗേഷനിൽ ഇവർക്കാർക്കും തന്നെ ഈ മർഡർ കേസുമായി യാതൊരു ബന്ധവുമില്ല. അവരുടെ കുട്ടി ആരും നഷ്ടപ്പെട്ടിട്ടില്ല. ഇവരാരും ഒരു ഈ ഇത്തരത്തിലുള്ള crime പാസ്റ്റ് ഹിസ്റ്ററി ഉള്ളവരുമല്ല, criminal മൈൻഡ് ഉള്ളവരുമല്ല. പോലീസ് നേരിട്ട് പോയി അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്ന കാര്യമല്ലല്ലോ. ഇൻവെസ്റ്റിഗേഷൻ ആകുമ്പോൾ ഇവരെക്കുറിച്ച് അവരുടെ സറൗണ്ടിങ്സിലൊക്കെ തന്നെ പോലീസ് ബന്ധം, ഇങ്ങനെ ഒരു ഇവരുടെ സ്വഭാവ രീതികളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കും. അങ്ങനെ ഈ പെട്ടി കൊണ്ടുപോയ എട്ട് പേരെ കണ്ടെത്തി, നാല് പേരെ കണ്ടെത്താനായില്ല. ഈ എട്ട് പേർക്കും ഈ മർഡറുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് പോലീസ് ഉറപ്പാക്കുന്നു. ഇനി അവിടെ നിന്ന് കിട്ടിയ ഒരു തെളിവ് എന്തെന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്പുണ്ട്, തലയിൽ വെക്കുന്ന ഒരു തൊപ്പി. ആ തൊപ്പിയുമായും ബന്ധപ്പെട്ട് ആ അതിൽ നിന്ന് കിട്ടിയ ചില ഐഡന്റിഫിക്കേഷൻ ഉൾപ്പെടുത്തി തന്നെ പോലീസ് ആ തൊപ്പി വിൽക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് ആ സ്ഥാപനങ്ങളിലൊക്കെ അരിച്ചു പറക്കുന്നു. അവിടെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു, ഈ തൊപ്പി ഒരാൾ വാങ്ങിക്കൊണ്ടുപോയി, പക്ഷെ എനിക്ക് ആരാണെന്ന് ഓർക്കാൻ കഴിയുന്നില്ല, ഇനി കണ്ടാലും അയാളെ എനിക്ക് മനസ്സിലാവുകയുമില്ല. പോലീസ് അങ്ങനെയാണ്, ഇപ്പോൾ നിങ്ങൾ അറിയില്ല, ആരാണെന്ന് അറിയില്ല, പക്ഷെ ആളെ കൊണ്ടുവന്നാൽ മാ മുഖം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല തന്നെയാണ്. പോലീസിന് അതിനപ്പുറം അവരെ കൊണ്ട് പറയിക്കാൻ പറ്റില്ല. അവരെല്ലാം കൊലപ്പെടുത്തിയത്. കടയിൽ വന്ന് സാധനം വാങ്ങിപ്പോയൊരു കസ്റ്റമറാണ്, ആരാണെന്നറിയാൻ പോലീസ് ചോദിച്ചിട്ട് അവർക്ക് അറിയില്ല. ഇനി പോലീസ് america മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലും മിസ്സിംഗ് കേസുകളായിട്ടൊരു കുട്ടി പോയതായിട്ട് റിപ്പോർട്ടില്ല, ആരും പരാതി കൊടുത്തിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള സംശയാസ്പദമായ ഒരു കാര്യവും ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസിന് കിട്ടുന്നില്ല. ഇനി എന്ത് ചെയ്യും? നെക്സ്റ്റ് നമ്മളെ നാട്ടിൽ ഇപ്പോൾ ചെയ്യുന്നത് പോലെ പോലീസ് ചെയ്യുന്ന ഒരു കാര്യം, ആ കുട്ടിയുടെ ഫോട്ടോ വെച്ച കുറേ പോസ്റ്റേഴ്സ് അങ്ങ് നാട് മുഴുവൻ പേസ്റ്റ് ചെയ്യുക. അത് പോലീസ് ചെയ്തു. പത്രമാധ്യമങ്ങളിൽ കൊടുക്കുക, അതും പോലീസ് ചെയ്തു. ഇന്നത്തെ കാലം പോലെ അന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ലിമിറ്റഡ് രീതിയിൽ അവർക്ക് ചെയ്യാനാവുന്ന രീതിയിൽ അവരിതെല്ലാം പരിശോധിച്ചു നോക്കി. ഒരു രക്ഷയുമില്ല, ഒന്നും കാണുന്നില്ല. ഈ കുട്ടിയുടെ ദേഹത്ത് ഉണ്ടായതായ ചില പാടുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടാകാവൂ, പോസ്റ്റ്മോർട്ടം നടത്തിയാൽ അറിയാം എന്നുള്ളത് കൊണ്ട് അത് വെച്ച് പരിശോധിച്ചപ്പോഴും അതിനെ സംബന്ധിച്ച് ഈ മെഡിക്കൽ റിപ്പോർട്ടുകളിൽ കാണുന്നത് ഇത് ഏതോ തരത്തിൽ ഈ പ്രധാന ഓപ്പറേഷൻസ് ഒന്നും നടന്നതായിട്ടല്ല, പാടുകൾ വന്നതായിട്ടുള്ളതാണ് വരുന്നത്. ഏതോ തരത്തിൽ ആരോ ഈ പാടുകൾ വരുത്തി എന്നുള്ളതാണ്. മർദ്ദിച്ചത് കൊണ്ടും വരാം, ഇല്ലെങ്കിൽ അപകടപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ചുമരിലോ മറ്റ് പ്രതലങ്ങളിലോ ഉരയ്ക്കുമ്പോൾ ഉണ്ടാകുന്നതും ആകാം. മാത്രമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കുട്ടി ഭക്ഷണം കഴിച്ചിരുന്നു, ഭക്ഷണം കഴിച്ചതിനെ തുടർന്ന് കുട്ടി വൊമിറ്റ് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. തുടർന്നാണ് ഈ ബീൻസിൻ്റെ ഒരു കഷണം വിത്ത് ഈ കുട്ടിയുടെ തൊണ്ടയിലും മറ്റും കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അത് ഏകദേശം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാകും. ഇത്തരത്തിൽ ഒരു കുട്ടിയെ ആരെങ്കിലും ഏതെങ്കിലും മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടിയോ ഓപ്പറേഷന് വേണ്ടിയോ ട്രീറ്റ്മെന്റിന് വേണ്ടിയോ അമേരിക്കയിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ചോ എന്ന് പരിശോധിച്ചു. അങ്ങനെയും ഒന്ന് അവർക്ക് കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും കിട്ടിയത് തലയ്ക്കടിയേറ്റ പരിക്ക് കാരണമാണ് കുട്ടി മരണപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ പോലീസിന് അത്രയും മാത്രം ഉറപ്പാക്കാൻ കഴിഞ്ഞു. ഈ മരണത്തിന്റെ കാരണം കിട്ടി, കുട്ടിയുടെ ദേഹത്ത് വന്നിട്ടുള്ള പാടുകൾക്ക് ഈ മരണത്തിനുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി. ഈ പെട്ടിയും അതുപോലെ തൊപ്പിയും ഈ കുട്ടിയുടെ ബോക്സുമായി ബന്ധപ്പെട്ട് കിട്ടിയ കാര്യങ്ങളാണ് എങ്കിലും ഈ ഇത് വാങ്ങിയ ആളിനെ പോലീസിന് കൃത്യമായും ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല. അതായത് പ്രതിയെ യാതൊരു രക്ഷയുമില്ല കാണാൻ എന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ പിന്നീട് വന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ ശാസ്ത്രീയപരമായൊരു മാറ്റം ഡി എൻ എ ടെസ്റ്റ് എന്ന് പറയുന്നത് വരുന്ന സമയത്താണ്. ഒരു പക്ഷേ ഡി എൻ എ ഉപയോഗിച്ചുകൊണ്ട് ആദ്യമായി ഒരു വ്യക്തിയെ, ഒരു മരണപ്പെട്ട ഒരു കുട്ടിയായ അറിയുന്നത്, മനസ്സിലാക്കുന്നത് ഡി എൻ എ ടെസ്റ്റിലൂടെയായിരുന്നു. അങ്ങനെ ഡി എൻ എ ടെസ്റ്റും ജീനിയോളജി ഡേറ്റാബേസും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിൽ ഈ കുട്ടി ആരാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ആ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കിയത് വെച്ചുകൊണ്ടാണ് ഈ കുട്ടി ഒരു ജോസഫ് ഓഗസ്റ്റസ് സാരല്ലി എന്ന് പറയുന്ന ഒരു കുട്ടിയാണെന്നും കുട്ടിക്ക് നാല് വയസ്സേ ഉള്ളെന്നും കുട്ടി ജനിച്ചത് പതിമൂന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണെന്നും മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരിയിലാണെന്നും കൃത്യമായും പോലീസ് മനസ്സിലാക്കിയെടുത്തു. ഇതാണ് യഥാർത്ഥത്തിൽ അവസാനം പോലീസിന് കിട്ടുന്ന ഒരു തുമ്പ് എന്ന് പറയുന്നത്. കുട്ടി ഈ ഈ ഈ പറയുന്ന സ്ഥലത്ത്, ഈ ഡെഡ് ബോഡി കണ്ടെത്തിയതിന് സമീപമുള്ള സ്ഥലത്ത് തന്നെയാണ്, അതായത് ഫിലാഡൽഫിയയ്ക്ക് അടുത്തുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ കുട്ടി പിന്നെ ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ആദ്യം ഒരു സംശയം തോന്നിയിരുന്നത് ഒരു ഓർഫനേജിൽ ഈ കുട്ടി വളർന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ സമീപത്തൊന്നും അങ്ങനെ ഒരു ഓർഫനേജ് ഇല്ല എന്നുള്ളതാണ്. ഒരു ഫോസ്റ്റർ ഹോമുണ്ട്, അതായത് കുട്ടികളെ താൽക്കാലികമായി ഒരു വെക്കേഷൻ സമയത്തൊക്കെ എടുത്തു വളർത്തുന്ന ഒരു ഫോസ്റ്റർ ഹോം സമീപത്തുണ്ട്. പക്ഷേ അവരാരും തന്നെ ഈ കുട്ടിയെ അങ്ങനെ ഒരാളും ഈ ഫോസ്റ്റർ ഹോമിൽ കൊണ്ടു നിർത്തിയതായിട്ടോ അവിടെ നിന്നും കൊണ്ടുപോയതായിട്ടോ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അവിടെയും വഴി അടഞ്ഞു. പക്ഷേ ഈ ഡി എൻ എ ടെസ്റ്റിലും ജീനിയോളജി ഡേറ്റാബേസിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ വിവരങ്ങളെല്ലാം പോലീസ് സൂക്ഷിച്ചു. ഒടുവിൽ ഒരു കാര്യം മാത്രം പോലീസിന് അവസാനം കിട്ടുന്നു. അത് ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് വരികയാണ് ചെയ്യുന്നത്. ആ സ്ത്രീയുടെ വിവരം പോലീസ് നാളിതുവരെയും പുറത്തു വിട്ടിട്ടില്ല. ആ അവർ പറഞ്ഞ വിവരം എന്ന് പറയുന്നത്, എവർക്ക് അറിയുന്ന എവരുടെ സ്വന്തം അമ്മ, ഈ അമ്മ ഈ കുട്ടിയെ എടുത്തു വളർത്തിയിരുന്നതാണ്. എവിടെ നിന്ന് എടുത്തു വളർത്തി എന്നുള്ളത് ഇവർ പറഞ്ഞിട്ടില്ല. എടുത്തു വളർത്തിയപ്പോൾ ഈ കുട്ടിയുമായിട്ട് അമ്മയ്ക്ക് ചില ഈ ശരിക്കു പറഞ്ഞാൽ അനാവശ്യ ബന്ധങ്ങൾ ഉണ്ടെന്ന് വരെ ഈ മകൾ പോലീസിനോട് പറഞ്ഞു. അമ്മയ്ക്ക് ഈ നാല് വയസ്സുകാരനായ കുട്ടിയുമായി എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് സെക്സ്വൽ അബ്യൂസിങ് നടന്നു എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. അങ്ങനെ ഈ കുട്ടിയെ ഈ അമ്മ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചൊക്കെയാണ് വളർത്തിയത്. അമ്മയാണ് യവന് മുടിവെട്ടി, ആ മറ്റാരെയുമായിട്ട് സഹവസിക്കാൻ അനുവദിക്കാതെ യവന് സ്വന്തം മുറിയിൽ അമ്മ ഒരു തടവ് പുള്ളിയെ പോലെ സൂക്ഷിച്ചിരുന്നു. യവൻ്റെ തലമുടി അമ്മയാണ് വെട്ടിക്കൊടുക്കുന്നത്. അവർക്ക് ഈ പ്രൊഫഷണലായിട്ട് ഇത് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ തലമുടി യാതൊരു ഓർഡറിലല്ലാതെ വെട്ടിയത്. മാത്രമല്ല യവനെ വൃത്തിയായി നഖം വെട്ടിച്ചു കൊടുക്കുന്നതും കാൽ നഖം പിന്നെ മുറിച്ചു കൊടുക്കുന്നതൊക്കെ ഈ അമ്മയാണ്. അന്നത്തെ ദിവസം ഈ അമ്മ യവന് ബീൻസിൻ്റെ ജ്യൂസ് കൊടുത്തു. ഇങ്ങനെ ജ്യൂസ് കുടിച്ചപ്പോൾ അത് തൊണ്ടയിൽ തടഞ്ഞു, യവനെ ഒമിറ്റ് ചെയ്തു. അമ്മയ്ക്ക് ദേഷ്യം വന്നു. അമ്മ യവൻ്റെ തല പിടിച്ച് ചുമരിലടിച്ചു. പിന്നെയും കുറെ അടി കൊടുത്തു. അവൻ ആകെ ബോധം കെട്ട് വീണു. അപ്പോൾ പെട്ടെന്ന് അമ്മ വെള്ളം കൊണ്ട് അവൻ്റെ ശരീരം മുഴുവൻ ഒഴിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ യവൻ എന്നിട്ടും അനങ്ങാത്തത് കൊണ്ട് മരണപ്പെട്ടു എന്ന് മനസ്സിലായി. അമ്മ തന്നെ ഈ പെട്ടി വരുത്തി അതിനകത്ത് ഈ ഡെഡ് ബോഡി എല്ലാം കൂടെ ശരിക്കും ചുരുട്ടിയെടുത്ത് അകത്ത് വെച്ച് ഗാർബേജ് സ്ഥലത്ത് കൊണ്ട് തള്ളുകയാണ് ചെയ്തത്. അമ്മയാണ് ഇത് ചെയ്തത് എന്ന് ഈ മകൾ പോലീസിനോട് തുറന്നു പറയുന്നു. അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരവും ഈ ദേഷ്യമായിരുന്നു. പക്ഷേ ഈ കുട്ടി സമീപത്തുള്ള ആരും കണ്ടിട്ടില്ല. കാരണം ഈ കുട്ടിയെ രഹസ്യമായി ഇവരുടെ മുറിയിൽ തന്നെ താമസിപ്പിക്കുകയായിരുന്നു. ഇതാണ് ഇതിനകത്ത് നടന്ന സംഭവം എന്ന് വ്യക്തമായി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നും അമേരിക്കൻ പോലീസ് ആരാണ് ഈ പ്രതികൾ എന്ന് പറഞ്ഞ് തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ഈ പേരൻസിൻ്റെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. കുട്ടിയുടെ വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കുട്ടിയുടെ പേരൻസ് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ആരും അവകാശവാദം ഉന്നയിച്ച് വന്നിട്ടുമില്ല. ഒരു പക്ഷേ ഒരു കുട്ടിയെ പ്രസവിച്ചിട്ട് അതിനെ ആരെങ്കിലും ഉപേക്ഷിച്ചതായിരിക്കും. ആ ഉപേക്ഷിച്ച കുട്ടിയെയാണ് എവർ കൂട്ടിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. ഇതായിരിക്കും നടന്നിരിക്കാൻ സാധ്യത. ഇന്നും യഥാർത്ഥ പ്രതികളെ പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇനിയും പോലീസ് ഈ ഡി എൻ എ ഒക്കെ വെച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ഇപ്പോഴും ആക്റ്റീവ് ഹോമിസൈഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഫയലാക്കി തന്നെയാണ് ഇത് നീങ്ങുന്നത്. തുറന്ന നിലയിലുള്ള അന്വേഷണം, ഓപ്പൺ ഇൻവെസ്റ്റിഗേഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും അമേരിക്കൻ അൺനോൺ ചൈൽഡ് ആയിട്ട് തന്നെ അറുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ സ്റ്റോറി നിൽക്കുന്നു എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ രംഗത്ത് നമുക്ക് മാതൃകയായി പരിഗണിക്കാവുന്ന പോലീസ് ഫെയിലുവർ ആയിട്ട് അടയാളപ്പെടുത്തേണ്ടതാണ്, പ്രത്യേകിച്ചും അമേരിക്കൻ പോലീസിന്. അപ്പോൾ മനസ്സിലാക്കുക, ലോകത്ത് ദുരൂഹമായ മരണങ്ങൾ ഏറെ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരം ദുരൂഹ മരണങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ വരുന്ന എപ്പിസോഡിലും പങ്കുവെക്കുന്നുണ്ട്. ചാനൽ ഫോളോ ചെയ്യുക.